ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നവ്യയും കൂട്ടി അബി ഇറങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ കുറേ ദൂരം വണ്ടി ഓടിയതിന് ശേഷം നവ്യ പറയാണ്, ആ പൂക്കാരിയുടെ അടുത്തേക്ക് പോകാം, നീ ഇറങ്ങ്, നീ പോയി വാങ്ങിയിട്ടു ആ പൂ വേണമെങ്കിൽ. അബി നീ എൻ്റെ കൂടെ വാ, പറയുന്നതനുസരിച്ചാൽ മതി, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അബിയെയും കൂട്ടി പൂ വാങ്ങാൻ വേണ്ടി പോയി. അബി മനസ്സിൽ പറയാണ്, ഓ ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യപ്പന്മാർക്കേ അനുസരണ വേണം, പ്രത്യേകിച്ച് ഭാര്യമാരുടെ മുമ്പിൽ. അത് കേട്ട് പൂക്കാരിയും പറയാണ്, അത് ശരിയാ, അയ്യപ്പന്മാർ അല്ലെങ്കിലും ഭാര്യമാരെ അനുസരിക്കുന്നത് നല്ലതാ, എന്നാലേ കുടുംബജീവിതം നന്നായിട്ട് പോവൂ. ഇനി ഇവരുടെ ഉപദേശത്തിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, നാശം. അനിയത്തിയും കെട്ടിയോനും ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് പൂവ് വാങ്ങാറുണ്ട്. അതിൽ ഒരു പിശുക്കും ആ സാറ് കാണിക്കാറില്ല. നവ്യ പറയാണ്, എനിക്കൊരു 5 മുഴം മുല്ലപ്പൂ വേണം. അപ്പോൾ തന്നെ അഭി ചോദിക്കുകയാണ്, 5 മുഴം എന്തിനാ? കുറച്ച് തലയിൽ വെക്കാനും ബാക്കി കഴുത്തിലിട്ട് മുറുക്കാനും. ഇതാ മതിയോ? അപ്പോൾ പൂക്കാരി പറയാണ്, പെൺകുട്ടികൾക്ക് സ്വർണം പോലെയാ മുല്ലപ്പൂ, അവരത് വേണമെന്ന് പറയുമ്പോൾ പൈസയൊന്നും നോക്കാതെ വാങ്ങിക്കൊടുക്കണം. 5 മുഴം മതിയോ മോളെ? തൽക്കാലം അത് മതി. അഭി ചോദിക്കുകയാണ്, അല്ല പൂവിനെത്രയാ? 300 രൂപയുള്ളൂ മക്കളെ. 300 രൂപയോ? അപ്പോൾ ഒരു മുഴത്തിന് എത്രയാ? 60. കുഞ്ഞിന് കണക്കറിയത്തില്ലേ? കുഞ്ഞിൻ്റെ ചേട്ടനാണെങ്കിൽ 300 രൂപ പറഞ്ഞാൽ 500 രൂപ കയ്യിൽ വെച്ച് തരും. അതാ കുഞ്ഞിൻ്റെ ഏട്ടൻ്റെ സ്വഭാവം. ആ അയാൾക്ക് വെറുതെ കളയാൻ കുറേ പൈസയുണ്ട്. ഞാൻ അയാളുടെ കൂലിക്കാരനാ. അനിയനും ചേട്ടനും തമ്മിൽ കണക്ക് പറയേണ്ട ആവശ്യമുണ്ടോ മോനെ? അനിയനും ചേട്ടനും ഒക്കെ വീട്ടിൽ, കമ്പനി ചെല്ലുമ്പോൾ അതില്ല. അപ്പോൾ ഈ പൈസ കൊടുത്തു, എന്നാ ബാക്കി ഇങ്ങതാ. അപ്പോൾ അവരൊന്ന് നോക്കി നിൽക്കുകയാണ്, ബാക്കി ഇങ്ങ് തരാൻ. രണ്ടുപേരും പോയി വണ്ടിയിൽ കയറി. അപ്പോൾ നവ്യ പറയാണ്, ദേ ഇത് ഭംഗിയായിട്ട് എൻ്റെ തലയിൽ വെച്ചതാ. ഞാനോ? അല്ലാതെ പിന്നെ വേറെ ആരും ഈ വണ്ടിക്കകത്തില്ലല്ലോ. എനിക്കിതൊന്നും തലയിൽ വെച്ച് കൊടുത്തിട്ട് ശീലയില്ല. പറഞ്ഞത് കേട്ടില്ലേ, ആദർശേട്ടൻ ഇഷ്ടംപോലെ മുല്ലപ്പൂ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും, അത് തലയിൽ വെച്ച് കൊടുക്കുകയും ചെയ്യും. തലയിൽ വെച്ച് കൊടുക്കുമെന്നവർ പറഞ്ഞിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ആദർശേട്ടൻ ഭംഗിയായിട്ട് തലയിൽ വെച്ച് കൊടുക്കുന്നത്. ഓ, നീ അതൊക്കെ നോക്കാറുണ്ടല്ലേ? ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. അതാ കുഴപ്പം. ഇനി എന്തായാലും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ. ഇപ്പം ഇത് തലയിൽ വെച്ചതാ. അബി അത് നവ്യയുടെ തലയിൽ വെച്ച് കൊടുത്തു. അലക്ഷ്യമായി വെച്ചത് താഴെ പോയാലുണ്ടല്ലോ നീ വീണ്ടും മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് വെച്ച് തരേണ്ടി വരും. ഓ എൻ്റെ ഒരു ഗതികേടേ. ആ പൂക്കാരി പറഞ്ഞത് നീ കേട്ടില്ലേ? മലക്ക് പോകുമ്പോഴെങ്കിലും ഒന്ന് ഭാര്യയെ പരിഗണിക്കടാ. സ്നേഹിക്കാൻ പറ്റിയൊരു ഉൾപ്പടി. നിൻ്റെ സ്വഭാവം വെച്ചിട്ട് നീ മല കയറുമോ? ഇല്ല, മലയിൽ നിന്നും ഞാൻ ഊർന്ന് താഴെ വീഴും. അതോടെ നിൻ്റെ പ്രശ്നം തീരുമല്ലോ. ദേ അവിടെ ഞാൻ ഇറങ്ങിയപ്പോഴേ പറഞ്ഞതാ വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇനി എങ്ങോട്ടാ നിനക്ക് പോകേണ്ടത്? ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ വിട്. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് പോരെ? ഈ സമയത്ത് ആരെങ്കിലും അങ്ങനെ ചോദിക്കോടാ? നീ വ്രതം എടുക്കുന്ന സമയത്ത് നോൺ വെജ് കഴിക്കണമെന്ന് എനിക്ക് വലിയ വാശിയൊന്നുമില്ല. അങ്ങനെ ഞാൻ ചെയ്യത്തുമില്ല. വണ്ടിയിട്. അവർ പോയി കഴിഞ്ഞപ്പോൾ പൂക്കാരി പറയാണ്, ആ പോക്ക് ശരിയല്ല.
അധിക നാൾ അത് ഓടുന്ന ലക്ഷണം കാണുന്നില്ല. പിന്നെ കാണിക്കുന്നത് നയനയുടെ വീടാണ്. നയനയുടെ വീട്ടിൽ അച്ഛൻ ശില്പി വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനടുത്ത് തന്നെ നന്ദു ഇരിപ്പുണ്ട്. നയനയെ അമ്മ കൂട്ടിക്കൊണ്ട് വരികയാണ്. നയന അമ്മയോട് പറയാണ്, ഞാനിനി അത്യാവശ്യം അമ്മയെ സഹായിക്കാം, സോറി അച്ഛനെ സഹായിക്കാം. ന്യൂ ഇയറിനൊക്കെ നല്ല വർക്കുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് പോലും എന്നെ ഒന്ന് തൊടിച്ചിട്ടില്ല. അമ്മ പറയണപ്പോൾ തൽക്കാലം മോളൊന്നും ചെയ്യണ്ട, ദേഹം അനങ്ങി ജോലി ചെയ്യാനൊന്നും ആയിട്ടില്ല. തൽക്കാലം എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. നമുക്ക് രോഗമുണ്ടെന്ന് നമ്മൾ സ്വയം അങ്ങ് ചിത്രീകരിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ കൂടി കൂടി വരത്തേ ഉള്ളൂ. അത് കേട്ട് അച്ഛൻ പറയാണ്, മോളെ ഇനി ജോലി ചെയ്യിച്ചാൽ അതിന് ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട്. കൂടുതൽ വിശ്രമം കൊടുക്കണം എന്നാണ് ആദർശ് മോൻ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട് അമ്മയും പറയാണ്, ആ പക്ഷേ ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അത്യാവശ്യം ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോഴാണ് ആദർശ് വരുന്നത്. മോൻ വരുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നീ ചോദിച്ചിട്ട് ചെയ്തോ. ആ മോനെ. അപ്പോൾ അച്ഛൻ പറയാണ്, മോൾ എന്നെ സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛനെ എങ്ങനെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക ഞാൻ. ഈ ജോലിയൊക്കെ അവസാനിപ്പിച്ചിട്ട് അച്ഛനോട് ഇവിടെ വിശ്രമിക്കാൻ പറഞ്ഞതല്ലേ, വെറുതെ ഇരുന്നാൽ രോഗം കൂടും മോനെ. അപ്പോൾ അമ്മ പറയാണ്, മോനിരിക്ക്, അമ്മ ചായ എടുക്കാം. നന്ദു നാനയുടെ അടുത്ത് നിന്ന് എണീറ്റ് പറയാണ്, ആദർശേട്ടൻ ഇരിക്കേ. ആ അമ്മേ, ഇപ്പം ചായ വേണ്ട, ഞാൻ വേറൊരു കാര്യം പറയാനാണ് വന്നത്. അമ്മയൊരു ചെക്ക് തന്നു വിട്ടിട്ടുണ്ട് ഇവൾക്ക് കൊടുക്കാൻ വേണ്ടി. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കുകയാണ്. നയന ചോദിക്കുകയാണ്, ആദർശേട്ടാ ഇതെന്താ തമാശ പറയാണോ? തമാശയല്ല, കാര്യ. ദേ നിനക്ക് ഒരു ചെക്ക് തരണമെന്ന് അമ്മ പറഞ്ഞു. ഇതേ 50 ലക്ഷം രൂപയുടെ ചെക്കാ. എനിക്ക് മനസ്സിലായി, ഞാനാണ് അമ്മയെ സഹായിച്ചതെന്ന് ആദർശേട്ടൻ അമ്മയോട് പറഞ്ഞു അല്ലേ? കേട്ട് നന്ദു പറയാ, ആദർശേട്ടൻ പറഞ്ഞു കാണില്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞു കാണും. ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് പോലെ തന്നെ അമ്മയെ സഹായിച്ച പെൺകുട്ടിക്ക് ഇത് കൊടുക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ടാ നിൻ്റെ അടുത്തേക്ക് ഞാൻ ഈ ചെക്കുമായിട്ട് വന്നത്. എന്നാൽ ആ പെൺകുട്ടി നീയാണെന്ന് അമ്മയ്ക്ക് ഇപ്പോഴും അറിയില്ല. ഓ അത് ശരി, ആ പെൺകുട്ടിക്ക് നേരിട്ട് ഈ ചെക്ക് കൊടുക്കണം എന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നുവിട്ടു. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഈ ചെക്ക് മടക്കി കൊടുക്കാൻ പറ്റുമോ? ഇത് നിനക്ക് അർഹതപ്പെട്ടതാ. പണത്തിന് വേണ്ടിയൊന്നുമല്ല ഞാൻ അമ്മയെ സഹായിച്ചത്. എനിക്ക് അതിൻ്റെ പേരിൽ ഒരു നേട്ടവും വേണ്ട, ഒരു ചില്ലി കാശ് പോലും എനിക്ക് വേണ്ട. പിന്നെ ഞാൻ ഈ ചെക്ക് എന്ത് ചെയ്യണം എന്ന് പറ. മോൻ്റെ പേരിൽ അക്കൗണ്ടിൽ ഇട്ട മോനെ. മോക്ക് കൊടുക്കുന്നതും മോൻ്റെ പേരിൽ ഇടുന്നതും ഒക്കെ ഒരുപോലെയാണല്ലോ, അച്ഛൻ പറഞ്ഞു കൊടുക്കുക. അമ്മയും അത് ശരിവെക്കാണ്. ആ അതേ മോനെ. അച്ഛാ, അങ്ങനെ എൻ്റെ പേരിൽ ഇടാനായിരുന്നെങ്കിൽ ഞാൻ ഇതുമായിട്ട് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഇവൾക്ക് ഞാൻ വലിയൊരു കടക്കാരനാണ്. ഇവൾ വരച്ച ഡിസൈനിങ് കമ്പനി ഒരുപാട് കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ 1% പോലും ഇവൾക്ക് കൊടുത്തിട്ടില്ല. ഇവൾ ചെയ്ത സഹായത്തിന് എന്തെങ്കിലുമൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ അമ്മേ? അതിൻ്റെ ആവശ്യമില്ല. നീ എന്താ നയനെ അങ്ങനെയൊക്കെ പറയുന്നേ? നീ ഇപ്പോൾ എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യാൻ ഇരിക്കട്ടെ, എന്തായാലും ഫ്രീ ആയിട്ട് ആരെങ്കിലും ജോലി ചെയ്യുമോ? മാസാമാസം എന്തായാലും ശമ്പളം തരണ്ടേ? ഞാൻ കരൾ ദാനം ചെയ്തതിന് എനിക്കൊരു പൈസ പോലും വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനത് വാങ്ങുവാണെങ്കിൽ ഞാൻ ചെയ്ത സഹായത്തിന് ഒരു മൂല്യവും ഇല്ലാതായി പോവും. ഈ ആദർശേട്ടൻ്റെ അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അത് മറച്ചു വെച്ചുകൊണ്ട് ഈ ചെക്ക് ആദർശേട്ടനടുത്ത് തന്നതായിരിക്കുമോ? നന്ദു ചോദിക്കാം. ഏയ്, അങ്ങനെയൊന്നുമല്ല. അമ്മയിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അമ്മയെ സഹായിച്ച ആ പെൺകുട്ടിയെ കാണണം എന്നാണ്. അവളുടെ ഹസ്ബൻഡിനെ കാണണമെന്ന് അമ്മ പലതവണ പറഞ്ഞു കഴിഞ്ഞു. ഈ ലക്ഷങ്ങളേക്കാൾ ഞാൻ വില കൽപ്പിക്കുന്നത് അമ്മയുടെ സ്നേഹത്തിനാണ്. ആ സ്നേഹം കിട്ടിയാൽ എനിക്കത് 1000 കോടിക്ക് മുകളിലാണ്. അത് കിട്ടാനാ പ്രയാസം. അമ്മയിപ്പോൾ കാത്തിരിക്കുന്നത് ഈ ചെക്ക് ആ പെൺകുട്ടി വാങ്ങിയോ ഇല്ലയോ എന്നറിയാനായിരിക്കും. അച്ഛാ, അച്ഛനെങ്കിലും ഒന്ന് വാങ്ങിക്കൂടെ? വേണ്ട മോനെ, ഇപ്പം തന്നെ ഈ വീട് വാടകയ്ക്കാണെന്ന് പറഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ പേരിൽ വാങ്ങാൻ പോവുകയാണെന്ന് മോൾ പറഞ്ഞു. അത് തന്നെ വലിയ പ്രയാസമാണ്. അതിൻ്റെ കൂടെ ഇനി പണം കൂടി വേണ്ട, അത് മോൻ തന്നെ വെച്ചേക്ക്. ശരി, എന്നാൽ പിന്നെ ഞാനിനി നിർബന്ധിക്കുന്നില്ല. ഇവിടെ കുറേ പേരുണ്ട്, എന്ത് കിട്ടിയാലും ആർത്തി തീരാത്ത കുറേ പേര്. എൻ്റെ അപ്പച്ചിയുടെയും അനാമികയുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ടും എൻ്റെ അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും മനസ്സ് എന്താണെന്ന്. ഞാൻ പോയിട്ട് വരാം. അതും പറഞ്ഞ് ആദർശ് എണീറ്റ് പോകാൻ വേണ്ടി. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ നയനയുടെ അമ്മ പറയാണ്, ഇതിനു മുമ്പേ 5 ലക്ഷം പോയിട്ട് 50 ലക്ഷം പോയിട്ട് 5 ലക്ഷത്തിന് വേണ്ടി പല സ്ഥലത്തും ഓടി നടക്കായിരുന്നു. ഇപ്പോൾ പണത്തോട് ഒട്ടും താല്പര്യമില്ലാതായി. അങ്ങനൊരു ബന്ധമാണ് എനിക്കും ചേച്ചിക്കും കിട്ടിയത്. ആ കുടുംബം പോലെ നല്ലൊരു കുടുംബം ഈ നാട്ടിൽ വേറെയില്ല. പക്ഷേ ആ കുടുംബത്തിലുള്ള പലരും അത് തിരിച്ചറിയുന്നില്ല. അതാണ് പ്രശ്നം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമിക വീട്ടിൽ സിറ്റൗട്ടിൽ ഓരോന്നും ആലോചിച്ച് ചിന്തിച്ച് ഇരിക്കുകയാണ്. അവിടെ അനാമികയ്ക്ക് അപ്പച്ചി ജ്യൂസുമായിട്ട് വരികയാണ്. ആ, ഇത് കുടിക്ക്. ജ്യൂസ് കൊടുത്ത് അപ്പച്ചി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളുടെ മനസ്സ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതാ. ഷോ, കഷ്ടമാ മോളുടെ കാര്യം. മോളെ കൊണ്ട് അനിയൊരു സിനിമയ്ക്ക് പോലും പോകുന്നില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല അപ്പച്ചി, അവനിപ്പോഴും ആ നന്ദുവിനെ തന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. അതെന്തുകൊണ്ടാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. മോളുടെ വെട്ടത്ത് വരാൻ പോലും അവൾ കൊള്ളത്തില്ല. തലമുടി പോലും ഇല്ലാത്തവളെ ഒരാൺകുട്ടികൾ പോലും ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. പിന്നവൻ എന്ത് കണ്ടിട്ടാ ഇഷ്ടപ്പെട്ടത് എന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഒന്നുമില്ലെങ്കിലും മോള് സുന്ദരിയല്ലേ? അത് കേട്ട് അനാമിക മനസ്സിൽ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യടാ അതങ്ങ് സുഖിച്ചു. ഇവളെ കണ്ടിഷ്ടപ്പെട്ട അനിക്ക് ആദ്യം അടി കൊടുക്കണം. അപ്പോഴാണ് നവ്യയും അബിയും വരുന്നത്. നവ്യയും അബിയും കുറേ ടെക്സ്റ്റൈൽസ് കവറൊക്കെ ആയിട്ടാണ് വരുന്നത്.
അബിയും നവ്യയും അവരുടെ അടുത്തെത്തി. അപ്പോൾ അപ്പച്ചി ചോദിക്കുകയാണ്, അബിയുടെ അമ്മ ചോദിക്കുകയാണ്, എപ്പോൾ പോയതാടാ ഇവളെയും കൊണ്ട്? അപ്പോൾ നവ്യ പറയാണ്, ഇത് തന്നെ പലയിടത്തും കയറാൻ പറ്റിയില്ല. ഇന്ന് നല്ല ഷോപ്പിംഗ് ആയിരുന്നു. പിന്നെ സിനിമ കണ്ടു, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. അതിനു മുമ്പ് തന്നെ എൻ്റെ ഭർത്താവ് ഇതേ നോക്കിയേ എന്ന് പറഞ്ഞ് അവൾ മുല്ല വെച്ചത് കാണിച്ചു കൊടുക്കുകയാണ്. 5 മുഴം മുല്ലപ്പൂവാ വാങ്ങിച്ചിട്ട് എൻ്റെ തലയിൽ വെച്ച് തന്നത്. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, നിനക്കിത് എന്ത് പറ്റിയടാ? എന്ത് പറ്റാനാ, ഭാര്യയെ ഭർത്താവ് സ്നേഹിക്കുന്നു. മകരമാസം വരെ ഇങ്ങനെ അങ്ങ് പോട്ടെ അമ്മേ, അഭി പറയാ. അപ്പോൾ അനാമിക, മകരം കഴിഞ്ഞാലോ? ജലജ ദേഷ്യത്തോടെ, മകരം കഴിഞ്ഞാൽ കുംഭം, അല്ലാതെന്താ? പിന്നെ ഇത്തവണ മീനമാസത്തിൽ ഭയങ്കര ചൂടായിരിക്കും. അന്ന് ആരൊക്കെ കരിഞ്ഞു പോകും എന്ന് കണ്ടറിയാം. അത് കേട്ട് നവ്യ പറയാ, എൻ്റെ അമ്മയമ്മ കരിയാതിരിക്കാനും കരയാതിരിക്കാനും നോക്കിക്കോ. അനാമിക ചോദിക്കുക, അഭിയേട്ടന് എന്താ അഭിയേട്ടാ പറ്റിയത്? എൻ്റെ ഭർത്താവിന് എന്താ പറ്റിയെന്ന് ചോദിക്കാതെ നീ നിൻ്റെ ഭർത്താവിന് എന്താ പറ്റിയെന്ന് പോയി ചോദിക്ക്. നിൻ്റെ അനി എന്താ പുറത്തൊന്നും കൊണ്ടുപോകാത്തത് എന്ന്. നിന്നെപ്പോലെ ഒരുത്തിയെ പുറത്തേക്ക് കൊണ്ടുപോകാൻ അവന് ധൈര്യം ഉണ്ടാവില്ല. കാഴ്ചക്ക് നീ അവനേക്കാളും വളരെ വളരെ താഴെയാ. എനിക്ക് ദേഷ്യം വന്നു. പിന്നെ നീയാണോ സുന്ദരി? നീ പറയടാ അതിനുത്തരം, നീ തന്നെ പറ. നീ കൊണ്ട് പുറത്തേക്കിറങ്ങുന്നത് നിനക്കൊരു കുറച്ചിലായിട്ടില്ലല്ലോ ഇതുവരെ? ഒരിക്കലുമില്ല, നീ സുന്ദരിയല്ലേ. കേട്ടല്ലോ, നിനക്കതില്ല. അതുകൊണ്ടാണ് നിൻ്റെ ഭർത്താവ് നിന്നെയും കൊണ്ട് പുറത്തേക്ക് പോകാത്തത്. എനിക്ക് സൗന്ദര്യ മത്സരത്തിൽ ജില്ലാ തലത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളതാ. അന്ന് മത്സരത്തിൽ നീ മാത്രമായിരിക്കും പങ്കെടുത്തത്. ജഡ്ജസ് ആയിരുന്നത് നിൻ്റെ അച്ഛനും അമ്മയായിരിക്കും. അപ്പം പിന്നെ നീ എന്തായാലും ഫസ്റ്റ് അടിക്കുമല്ലോ. ദേ, നീ മിക്കവാറും തീരാൻ പോകുന്നത് എൻ്റെ കൈകൊണ്ടായിരിക്കും. അത് തിരിച്ചാവാതിരിക്കാൻ നോക്കിക്കോ. ഇതാ എന്ന് പറഞ്ഞ് അവയുടെ കയ്യിലുള്ള കവറൊക്കെ വാങ്ങിച്ചിട്ട് നവ്യ മുകളിലേക്ക് പോവാണ്. അമ്മേ ഞാൻ എന്ന് പറഞ്ഞ് അബിയും പിന്നാലെ പോവാണ്. അപ്പച്ചി ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുക അല്ലേ? ഞാൻ സുന്ദരിയാണെന്ന് ഇപ്പോൾ അപ്പച്ചി പറഞ്ഞതല്ലേ ഉള്ളൂ. തൊട്ടടുത്ത നിമിഷം അവളങ്ങനെ പറഞ്ഞപ്പോൾ അവളുടെ കരണത്തൊന്ന് കൊടുത്തൂടായിരുന്നോ? അയ്യോ എനിക്ക് പേടിയാ. അതെന്താ? തല്ലിയാലേ അവൾ ചിലപ്പോൾ തിരിച്ചു തല്ലും. അതൊക്കെ നാണക്കേടല്ലേ? അതുകൊണ്ട് നമ്മൾ മിണ്ടാതെ ഉരിയാടാതെ ഒരു ഭാഗത്ത് മാറി നിൽക്കുന്നതാണ് നല്ലത്. അമ്മയും കൊള്ളാം മോനും കൊള്ളാം. അവളേക്കാൾ കൊള്ളാവുന്ന വേറൊരാളുണ്ട് ഇവിടെ. അവളെ ഇപ്പോൾ കൊച്ചാക്കി എൻ്റെ ഭർത്താവ്. അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ അനാമിക മുകളിലേക്ക് കയറി പോവാണ്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ് അനി. എടാ നീ പോയി നിൻ്റെ നവ്യടുത്തിയുടെ തലയിലൊന്ന് നോക്ക്. 5 മുഴം മുല്ലപ്പൂവാ അഭിയേട്ടൻ അവൾക്ക് വാങ്ങിക്കൊടുത്തത്. അതിന് ഞാനെന്ത് വേണം? ഈ വീട്ടിലെ ഏറ്റവും നെഗറ്റീവ് കഥാപാത്രം അഭിയേട്ടനാണെന്ന് നീ പലപ്പോഴും പറയാറില്ലേ? അങ്ങേര് വരെ ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങി. നേരത്തെ മോതിരം, ഇപ്പോൾ ഔട്ടിങ്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു സിനിമയ്ക്ക് പോലും നീയും ഞാനും ഒന്നിച്ചു പോയിട്ടുണ്ടോ? ഇപ്പോഴത്തെ സിനിമകളൊന്നും എനിക്കങ്ങോട്ട് ദഹിക്കാറില്ല. അശ്ലീല വാക്കുകൾ അതിൽ ഒരുപാടാ. ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് വാക്കുകൾ എന്ന് പറയുന്നത് മലയാളത്തിൽ നല്ല പൊളിച്ച വാക്കുകളാണ്. അതുകൊണ്ടാണ് പുതിയ തലമുറയിലെ സിനിമാക്കാർ വിചാരിക്കുന്നത് അശ്ലീല വാക്കുകളാണ് സ്റ്റാൻഡേർഡ് വാക്കുകൾ എന്ന്.
എന്ത് പറഞ്ഞാലും നിനക്കൊരു ന്യായീകരണങ്ങളുണ്ടല്ലോ. നീ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് എനിക്കറിയാം. നിന്റെ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാനല്ല, നിന്റെ കാമുകയാ. അങ്ങനെ ഭർത്താവിന് വിശ്വാസമില്ലെങ്കിൽ നീ നിന്റെ താലി പൊട്ടിച്ച് നീ നിന്റെ വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലത്. അതിനുവേണ്ടി നീ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്കൊരു പോരായ്മയുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നിന്റെ രണ്ടാം കെട്ടാ. അപ്പോഴേക്കും ദേവയാനി പതുക്കെ വരികയാണ്. അപ്പോൾ അവക്ക് നിസ്സാരമായിട്ട് ഇങ്ങോട്ടേക്ക് വരാലോ. അതുകൊണ്ട് മാത്രം ഞാൻ ഒഴിഞ്ഞു പോവാത്തത്. എന്താ ഇത്, ഏത് നേരവും നിങ്ങൾ രണ്ടുപേരും കൂടി വഴക്കാണല്ലോ. അഭിയേട്ടൻ നവ്യേട്ടത്തെയും കൂട്ടി പുറത്തോട്ടൊക്കെ പോയി. അവർ സിനിമ കണ്ടു, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു, എന്നിട്ടാണ് അവർ തിരിച്ചു വന്നത്. ആദർശേട്ടനാണെങ്കിൽ ഏത് നേരവും നാനേട്ടത്തിയുടെ പിന്നാലെയാ. ഇതിനൊക്കെ എനിക്കിവൻ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുക. എന്നെ ഒന്ന് പുറത്തോട്ട് പോലും കൊണ്ടുപോകുന്നില്ല വല്യമ്മേ. സത്യം പറയാലോ, മടുത്തു ഈ ജീവിതം. അത്രയും പറഞ്ഞ് വിഷമത്തോടെ അനാമിക പോവുകയാണ്. ദേവയാനി അനിയോട് പറയാണ്, എന്താ മോനെ ഇതൊക്കെ? അവളെ എന്തിനാ എപ്പോഴും ഇങ്ങനെ കരയിക്കുന്നേ? ഇതിനേക്കാൾ കൂടുതൽ ഞാൻ കരയുന്നുണ്ട്, പക്ഷേ അത് ആരും കാണുന്നില്ല എന്ന് മാത്രം. അത്രയ്ക്ക് ഇഷ്ടമില്ലാതായോ നിനക്ക് അനാമിക മോളെ? ഈ വീട്ടിലെ അന്തസ്സിന് ചേർന്ന ഒരു മരുമകളെ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ടുള്ളൂ. അത് എൻ്റെ നാനേടത്തി മാത്രമാണ്. നമ്മുടെ സംസാരത്തിനിടയിൽ നീ അവളുടെ പേരെന്തിനാ വലിച്ചിഴക്കുന്നത്? നീ ഈ പറയുന്ന തരത്തിൽ എന്ത് നന്മയാണ് അവൾക്കുള്ളത്? ആ നന്മ എന്താണെന്ന് വല്യമ്മ ഏട്ടത്തിയുടെ ഓരോ നന്മയും അടുക്കി വെച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. എനിക്ക് പലതും മനസ്സിലാവുന്നുണ്ട്. അനാമിക മോളുടെ ആരോപണം ശരി തന്നെയാണ്. നിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ നന്ദു എന്ന് പറഞ്ഞ പെണ്ണ. അതുകൊണ്ട് അനാമിക മോൾ എത്രയും പെട്ടെന്ന് പടിയിറങ്ങി പോകണം എന്നാണ് നീ ആഗ്രഹിക്കുന്നുണ്ടാവുക. എന്നിട്ട് ആ സ്ഥാനത്തേക്ക് നിനക്ക് അവളെ കൂട്ടിക്കൊണ്ടുവരണം. പക്ഷേ അനി, നീ ഓർത്തോ, അങ്ങനൊരു ദിവസം വന്നാൽ പിന്നെ ഇവിടെ നിനക്കൊരു വല്യമ്മ ഉണ്ടാവില്ല. ഞാൻ മരിച്ചുപോയി എന്ന സങ്കല്പത്തിൽ വേണം പിന്നെ നീ ജീവിക്കാൻ. ഏട്ടത്തി ഈ വീട്ടിലേക്ക് പടികടന്ന് വന്നതിന് ശേഷം ആദർശേട്ടൻ ഏട്ടത്തിയും കീരിയും പാമ്പും ആയിരുന്നു. എന്നിട്ടും ഏട്ടൻ എന്തുകൊണ്ടാണ് ഏട്ടത്തിയെ ആരാധിച്ചുകൊണ്ട് വന്നത്? ഓ, അവനിപ്പോൾ അവളോട് ആരാധനയുണ്ട് അല്ലേ? ഉണ്ട് വല്യമ്മേ, ഏട്ടന് മാത്രമല്ല എനിക്കും ഉണ്ട്. അങ്ങനെ ആരാധിക്കാൻ മാത്രം ഒരുപാട് സംഭവങ്ങൾ ഇതിനോടകം നടന്നിട്ടുണ്ട്. അത് കേട്ട് ദേവയാനി അനിയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ അനി വീണ്ടും പറയാണ്, അതൊന്നും വലിയമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ നീ മനസ്സിലാക്കി തരണം, തുറന്ന് പറയണം. അല്ലാതെ ഓരോന്നും മൂടി വെച്ചിട്ട് അവളെ കയറ്റി തലയിൽ വെക്കുകയല്ല വേണ്ടത്. ഇപ്പോഴെന്തായാലും എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവളുടെ മുഖം കാണണ്ടല്ലോ. നീ കേട്ടോ, ഞാനിപ്പം നിൻ്റെ ചേട്ടൻ്റെ കയ്യിൽ ഒരു ചെക്ക് എഴുതി കൊടുത്തി വിട്ടിട്ടുണ്ട്. 50 ലക്ഷം രൂപയുടെ ചെക്ക്. അതാർക്ക് കൊടുക്കാനെന്ന് നിനക്കറിയോ? എനിക്ക് കരൾ ദാനം തന്ന ആ പെൺകുട്ടിക്ക്. അത്തരക്കാരും നമുക്കിടയിൽ ഉണ്ട്. സ്വന്തം ശരീരത്തെപ്പറ്റി പോലും ഓർക്കാതെ ശരീരം കീറി മുറിക്കുന്നത് വേദനയാണെന്ന് ഓർക്കാതെ അന്യരെ സഹായിക്കുന്ന, അന്യരോട് കണ്ണീരൊപ്പുന്ന ചില പെൺകുട്ടികളുണ്ട്. അവരെയൊക്കെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അല്ലാതെ മുഖം മറച്ച് ഇവിടേക്ക് കയറി വന്ന ഒരുത്തിയെയും അവളുടെ ചേച്ചിയെയും അല്ല. നയനയെടുത്തെ കുറച്ച് പൊക്കി പറഞ്ഞപ്പോൾ, അതായത് കരൾ ദാനം ചെയ്ത ആ സ്ത്രീയെ, ആ കുട്ടിയെ പറ്റി വല്യമ്മ പൊക്കി പറയുന്നുണ്ടല്ലോ എന്നുള്ള ആ സന്തോഷത്തിൽ അനി മുഖം തിരിച്ച് സന്തോഷിക്കുകയാണ്. അതേസമയം നയനേടത്തിയെക്കുറിച്ച് നല്ല നല്ല ഓർമ്മകളും ചിന്തകളുമാണ് അനിയുടെ മനസ്സിൽ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.